ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു ഐറ്റമായിട്ട് വന്നേക്കുന്നത് വെക്കേഷൻ ആയപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. താൻ നിൽക്കണ മാവ് കണ്ട, ആ മാങ്ങയിൽ ആ മാവിൽ നിന്ന് ഞങ്ങൾ മാങ്ങ പറിച്ച്, എന്നിട്ട് ആ മാങ്ങ എടുത്തിട്ട് ചാക്കിലിട്ട് ഞങ്ങളൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാവരും ട്രൈ ചെയ്തതാണ്. ആദ്യം മാങ്ങ എടുത്തിട്ട് ചാക്കിന്റെ മുകളിൽ വെച്ചിട്ട് അതിൽ ചെറുതായിട്ട് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് അതിൽ ഉപ്പ്, മുളക്, വെളിച്ചെണ്ണ എല്ലാം കൂടി തേച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ അത്യാവശ്യത്തിന് മുളകൊക്കെ തേച്ചിട്ട് ഒന്ന് അടിക്കാന്നുള്ള ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതെല്ലാവരും ട്രൈ ചെയ്തതാണ്. പക്ഷേ നമ്മൾ അരിഞ്ഞിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണം. അപ്പോൾ വേറെ സ്ഥലമൊന്നും കണ്ടില്ല, നേരെ റോട്ടിലിട്ട് ചെയ്ത്. പിന്നെ ഇതടിക്കാനായിട്ട് വേറെ കല്ലൊന്നും കണ്ടില്ല. റോട്ടിലിട്ട് അലക്കോടലക്കായിരുന്നു ഞാൻ. അലക്കി കഴിഞ്ഞതിന് ശേഷം എന്താ അതിന്റെ ഉള്ളിൽ നിന്ന് കാണണ്ടേ? അതിന്റെ പൊന്നോ തുറന്ന് നോക്കിയത്, പൊന്നോ തുറന്ന് നോക്കിയത് എന്റെ വായിന്ന് വെള്ളം ഒഴുകണമായിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യത്തെ ടേസ്റ്റ് ഞാൻ കാണിച്ചില്ല കേട്ടോ, രണ്ടാമത് ടേസ്റ്റ് ചെയ്താണിത്. ഓ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ ഓരോരുത്തർക്ക് അവിടെ ചുറ്റിനും ഭാഗം നിന്നവരൊക്കെ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ദേ പിള്ളേരൊക്കെ ടേസ്റ്റ് ചെയ്യണതാണ്. എല്ലാവരും കഴിച്ചാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിരുന്നു. അതിന്റെ മോൾക്ക് പിന്നെ എരിവൊന്നും പറ്റില്ല കേട്ടോ. അവളാണ് ടേസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ് നിന്നാണ്. അവൾക്ക് അതോടുകൂടി അവൾ അത് ഇട്ടിട്ടും പോയി. പിന്നെ ബാക്കി എല്ലാവരും ഇതേപോലെ ടേസ്റ്റ് ചെയ്ത് എല്ലാവരും എല്ലാവർക്കും പിന്നെയും പിന്നെയും ചോദിക്കണമായിരുന്നു. വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ അരിഞ്ഞിട്ടൊക്കെ ചെയ്യണതിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ തല്ലി തിന്നുമ്പോൾ ആ സൂപ്പർ, ആ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്കൊരു എന്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വെച്ച് ഞങ്ങൾ ചെയ്തതാണ്. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.